ചോരയിൽ കുളിച്ചൊരു ശരീരം കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഞെട്ടൽ, നമ്മുടെ ഉള്ളിലൊന്നും അറിയാതെ ഒരു വിങ്ങലത് വരും. ഇരുമ്പിൻ്റെ മുകളിൽ ഒരു മനുഷ്യൻ വന്ന് ഇടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഢിം എന്നുള്ളൊരു ശബ്ദം, നമ്മുടെ ചെസ്റ്റ് വന്ന് അടിക്കുന്ന പോലെ ഒന്ന്. രണ്ട് വണ്ടി ഹോൺ അടിക്കുമ്പോൾ ഇവർ അറിയില്ല ഒട്ടും പുറകിൽ നിന്ന് വണ്ടി വരുന്നത്. അങ്ങനെ റെയിൽവേ ജീവനക്കാർ വണ്ടിക്കടിപ്പെടുന്ന അനുഭവം ഉണ്ടായാൽ അത് ഏറ്റവും ഹൃദയം പോലും നിലച്ചു പോയി അങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് നമ്മൾ മനസ്സ് വിചാരിക്കും ഈ ശബ്ദം കേൾക്കരുതെന്നാണ്. കാരണം ആ ശബ്ദം കേട്ടാൽ ആൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അതെ.
സംശയം ആൾക്കാർ ചോദിക്കുന്നത് കൂടെ അസിസ്റ്റൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഒരാൾക്ക് ഉറങ്ങാമല്ലോ. പലർക്കുമുള്ള ധാരണ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഡൽഹി വരെ പോയിട്ട് തിരിച്ചു വരുള്ളൂ എന്നൊക്കെ.
ഉം.
ഒരു വിജിലൻ്റ് അല്ല എന്നുള്ള കാരണത്തെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഷട്ട് ഡൗൺ ചെയ്യാനുള്ള സിസ്റ്റം ഉണ്ട്. ഒരു മിനിറ്റിൽ കൂടുതൽ നിങ്ങൾ അലേർട്ടല്ലാതിരിക്കാൻ പറ്റില്ല. നായ്ക്കൾ ട്രാക്കിൽ ഓടും. ഒരു നായ ഓടി അതിന് രക്ഷപ്പെടാൻ എവിടെയെങ്കിലും ഒരു വഴിയാണ്, സ്ഥിരം പോകുന്ന വഴി. ആ വഴി എത്താതെ അത് തിരിയൂല.
അതുവരെ ഓടിക്കൊണ്ടിരിക്കും.
അപ്പോൾ അതൊരു ഓടിക്കൊണ്ടിരിക്കും. എനിക്ക് അത് അപകടകരമാണ്. കാറ്റിൽ റൺ ഓവർ ഒരു പക്ഷേ ട്രെയിൻ ഡിറെയിൽമെൻറ്റിന് വരെ സാധ്യതയുള്ള സംഭവമാണ് അത്.
ചില ആളുകൾ മരിക്കാനുള്ള ഒരു ഓപ്ഷനായി കാണുന്നത് ട്രെയിനിൽ നിന്ന് എടുത്ത് ചാടുകയാണ്.
പലരും പല കാരണങ്ങളുണ്ടായിരിക്കാം. വീഴുന്നതുണ്ട്, അറിയാതെ വീഴുന്നുണ്ട്.
അതെ.
കുട്ടികൾ കാലൊക്കെ ഇട്ട് പുറത്തേക്ക് ഇട്ടിട്ടിരിക്കുന്നത്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. 4ഓ 5ഓ ഇൻസിഡൻറ്റ് എനിക്കുണ്ട്, കാല് രണ്ടും പോയ കേസുകൾ. സത്യം പറഞ്ഞാൽ ഈ അടുത്ത കാലത്താണ് ഞങ്ങൾക്ക് ഈ ലോക്കോമോട്ടീവിൽ ഒരു സീറ്റ് പോലും വന്നു തുടങ്ങിയത്. 8 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയറുള്ള ഒരു മരത്തിൻ്റെ വുഡൻ പീസായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന സീറ്റ് എന്ന് പറഞ്ഞാൽ പലരും അത്ഭുതത്തോടെ നോക്കാറുണ്ട്. പക്ഷേ അടുത്ത കാലത്ത് വരുന്നതിന് നല്ല മാറ്റം വരുന്നുണ്ട്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അശ്വിനി വൈഷ്ണവ് വിജയ് പോലുള്ളൊരു മിനിസ്റ്ററൊക്കെ അധികം അതിന് ഒരുപാട് ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. എല്ലാ ക്യാബും AC ആക്കണമെന്നുള്ളത്. അപ്പോൾ എയർ കണ്ടീഷനാണ് ഇപ്പോഴത്തെ ലോക്കോമോട്ടീവ് പുതിയത് വരുന്നത്. ആ സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ട്. പക്ഷേ പലരും ചോദിക്കാറുണ്ട് പെൺകുട്ടികൾക്ക് പറ്റിയ ഒരു ഫീൽഡാണ്. പക്ഷെ വന്നവരാരും പോയിട്ടില്ല.
നമ്മളിപ്പോൾ ജോലിക്ക് ജോയിൻ ചെയ്തതിന് ശേഷം ആദ്യം കണ്ട ഇത്തരത്തിലുള്ളൊരു അപകടം എന്തായിരിക്കും? കാരണം എപ്പോഴും നമ്മൾ അതിനായിട്ട് ഫെമിലി ഇപ്പം 32 വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി അത് ഫെമിലിയർ ആവുകയാണ്, നമ്മളത് കണ്ട് കണ്ട് ശീലിക്കുകയാണെന്ന് പറയാം.
അതെ അതെ.
പക്ഷേ ഈ ആദ്യത്തെ ഒരു അനുഭവം എങ്ങനെയായിരിക്കും?
ആദ്യത്തെ ഒരു ചെന്നൈയിൽ വെച്ചാണ്, ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്യുമ്പോഴാണ്. അന്ന് ഞാൻ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയമാണ്. വിഴുപ്പുറത്തുനിന്നൊരു വണ്ടി വൈകിട്ട് എഗ്മോറിൽ വൈകിട്ട് ഒരു 8 മണിക്ക് എത്തുന്ന ആ സമയത്ത് നിന്നൊരു പാസഞ്ചർ ട്രെയിൻ വർക്ക് ചെയ്യുമ്പോൾ ചെറ്റ്പേട്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു തിരുവാണ്. തിരുവിൽ തിരിഞ്ഞ് വരുമ്പോൾ ഒരു പയ്യനവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ ഓടി വന്ന് പെട്ടെന്നങ്ങ് കിടന്നു. അന്ന് ഞങ്ങൾക്ക് ഈ ആരെങ്കിലും റൺ ഓവറായി കഴിഞ്ഞാൽ വണ്ടി നിർത്തി ബോഡി ക്ലിയർ ചെയ്യണം,
ഓ,
ട്രാക്കിൽ ഒബ്സ്ട്രക്ഷൻ പാടില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഞങ്ങൾ തന്നെയാണ് ഇറങ്ങിച്ചെന്ന് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ലോക്കോ പൈലറ്റ്, പുള്ളി നല്ല ധൈര്യമുള്ള മനുഷ്യനാണ്. പുള്ളി പറഞ്ഞു, തമ്പി ഉക്കാറ്, ഞാൻ പോയി പാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാനും വരാം എന്ന് പറഞ്ഞു. ഞാൻ തമിഴിനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ വണ്ടി രണ്ടുപേരും പോകാൻ പാടില്ല, തൊട്ടടുത്ത് തന്നെയായിരുന്നു.
പാടില്ല.
ഒരു കോച്ച് കഴിഞ്ഞിട്ടുള്ള തൊട്ട് പുറകിലായിരിക്കണം. പുള്ളി ഇറങ്ങി വന്ന് ഞാനും ചെന്ന് ഇറങ്ങി വന്നു. അപ്പോൾ ശരീരം കണ്ടു കഴിഞ്ഞപ്പോൾ ചോരയിൽ കുളിച്ചൊരു ശരീരം കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഞെട്ടൽ ആദ്യത്തെ അത് ഒന്ന് ഷോക്കായിരുന്നു. ആദ്യം വന്നിടിക്കുന്നൊരു ശബ്ദമുണ്ട്. അത് ശരിക്കും നമ്മുടെ ചെസ്റ്റ് വന്നടിക്കുന്ന പോലെ ഒന്നും ഇരുമ്പിൻ്റെ മുകളിൽ ഒരു മനുഷ്യൻ വന്ന് ഇടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഢിം എന്നുള്ളൊരു ശബ്ദം, അത് വെറുതെ തലയൊക്കെ ഇടിക്കണം. അത് നമ്മുടെ ഉള്ളിലൊന്നും അറിയാതെ ഒരു വിങ്ങലത് വരും. അതിൽ നിന്ന് വിമുക്തനാവാൻ നമ്മളൊരു കുറച്ച് സെക്കൻഡുകളെടുക്കും.
സമയം.
അത് കഴിഞ്ഞ് പിന്നെ ധൈര്യം നമുക്കറിയാം, ഞാൻ അന്നേ പ്രിപ്പയർഡാണ് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെന്നുള്ളൊരു എവിടെയോ ഒരു ധൈര്യം സംഭരിച്ച് പുള്ളിയുടെ കൂടെ പോയി, പുള്ളിയുടെ കൂടെ ബോഡി എടുത്ത് മാറ്റി. പക്ഷേ അന്ന് വൈകിട്ട് ഞങ്ങൾക്കൊരു പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. മനസ്സിൽ മുഴുവൻ ഈ പയ്യൻ്റെ ഒരു ശരീരത്തിൻ്റെ ഭാഗങ്ങളായിരുന്നു അത്. അങ്ങനെയുള്ള ആദ്യത്തെ 2-3 ഇൻസിഡൻറ്റ് ഒരുപാട് വിഷമമുണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഈ പറയുന്ന പോലെ അത് ജീവിതത്തിൻ്റെ ഭാഗമായി, നമുക്കതിനോടൊന്നും തന്നെ നമുക്കൊരു എന്താ പറയുക, സഹതപിക്കുക നിർവാഹമുള്ളൂ. നമ്മുടെ മനസ്സിൽ ആത്മാവിനെങ്ങനെ ശാന്തി കിട്ടട്ടെ എന്ന് പറയും, അത്രയേ ഉള്ളൂ. ആ ഒരു പ്രാർത്ഥന മാത്രം ഉണ്ടാക്കാം, വേറെ ഒന്നിനും നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല നമുക്ക്.
ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ സൗണ്ട്, ഞാൻ മുൻപൊരു ലോക്കോ പൈലറ്റിന്റെ ഇന്റർവ്യൂ കണ്ടപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പൊതുവേ ഒരു അപകടം ഉണ്ടാവുമ്പോൾ ബാക്കി എല്ലാവരും ആദ്യം കണ്ണടക്കുകയാണ് ചെയ്യുക, കാരണം നമ്മളത് കാണരുത് എന്നുള്ളതാണ്. പക്ഷേ ലോക്കോ പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെവി പൊത്തണം എന്നുള്ളതാണ്. കാരണം ആ സൗണ്ടാണ് അവരെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. അതെന്തുകൊണ്ടാണ് ഈ ഇടിയുടെ ആ സൗണ്ടുകൾ തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്?
അത് തിരിച്ചറിയാം. നമ്മളൊരു ഒബ്ജക്റ്റ്, ഇപ്പോൾ ഒരു പക്ഷി വന്ന് ഇടിക്കുകയാണെങ്കിലും 100 കിലോമീറ്റർ പോകുന്ന ഏകദേശം 100 ടൺ വെയിറ്റ് ഉണ്ട് ഈ ലോക്കോമോട്ടീവിന്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു പക്ഷിയാണെങ്കിലും ഒരു കാക്ക വന്നടിച്ചാൽ പോലും അതിന് ശബ്ദമുണ്ടാവും. ഗ്ലാസിൻ്റെ മുകളിലടിച്ചാലും ഇരുമ്പ് അയൺ പാട്ടിൻ്റെ മുകളിലടിച്ചാലും ഒരു ശബ്ദമുണ്ടാവും. അപ്പോൾ ആ ശബ്ദം നമ്മൾ പ്രതീക്ഷിക്കുന്ന ദൈവമേ നമുക്ക് കാണുന്നൊരു പരിധിയുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ കാഴ്ചയിൽ നിന്ന് മറഞ്ഞ് കുറച്ച് വളരെ ഒരു 1-1.5 മീറ്ററാണ് ആ ഒരു സമയമാണ് നമ്മളിങ്ങനെ ഹൃദയം പോലും നിലച്ചു പോയി അങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് നമ്മൾ മനസ്സിൽ വിചാരിക്കും ഈ ശബ്ദം കേൾക്കരുതെന്നാണ്. കാരണം ആ ശബ്ദം കേട്ടാൽ ആൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ നമുക്കത് കേൾക്കാതിരിക്കട്ടെ എന്നുള്ള ചെറിയൊരു ചിന്ത മനസ്സിലേക്ക് വരാൻ മാത്രമേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. പക്ഷെ അത് ആ ശബ്ദത്തോട് കൂടാതെ നമ്മളൊരു ഞെട്ടൽ, അത് പലപ്പോഴും അത് ആ ശബ്ദം ഇങ്ങനെ എന്താ പറയുക, ഉറക്കത്തിലൊക്കെ പലപ്പോഴും അതങ്ങനെ പിന്നീട് അത് ഹോണ്ട് ചെയ്യാറുണ്ട് പലപ്പോഴും.
ഹോണ്ട് ചെയ്യും എന്നുള്ളത്.
പിന്നീട് അതങ്ങനെ അല്ലാതെയായി, നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിൽ നമുക്കതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കേണ്ട എന്നുള്ളൊരിത്. എന്നാലും
ഏറ്റവും കൂടുതൽ ബാധിച്ച ഒരു മെമ്മറി എന്തായിരിക്കും?
എനിക്ക് ഏറ്റവും ദുഃഖം ഉണ്ടാക്കിയൊരു ഇത്, എനിക്ക് പലപ്പോഴും അപകടങ്ങളുണ്ടായിട്ടില്ല. ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് റെയിൽവേ ജീവനക്കാർ ട്രാക്കിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ സാധാരണ അവരറിയാതെ അവരുടെ ശ്രദ്ധ വണ്ടി ഒരു ട്രാക്കിൽ വണ്ടി വരുന്നു, ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ ഒരു പക്ഷേ അവർ ആ വണ്ടിയെ ശ്രദ്ധിക്കും, ഈ വണ്ടി അവർ ശ്രദ്ധിക്കില്ല. ആ രണ്ട് വണ്ടി ഹോൺ അടിക്കുമ്പോൾ ഇവർ അറിയില്ല ഒട്ടും പുറകിൽ നിന്ന് വണ്ടി വരുന്നത്. അങ്ങനെ റെയിൽവേ ജീവനക്കാർ വണ്ടിക്കടിപ്പെടുന്ന അനുഭവം ഉണ്ടായാൽ അത് ഏറ്റവും ഭയങ്കരമാണ്. ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യുന്നത് എനിക്കങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് ഏറ്റവും ദുഃഖം തോന്നിയിരുന്നത് കോവിഡിൻ്റെ ലോക്ക്ഡൗൺ ഡിക്ലെയർ ചെയ്യുന്ന അന്ന് ഈവനിങ്, രാത്രിയാണ് ലോക്ക്ഡൗൺ ഡിക്ലെയർ ചെയ്യുന്നത്. ഞാൻ ഉച്ച കഴിഞ്ഞ് ഗുരുവായൂർന്ന് പാസഞ്ചർ ഓടിച്ചുകൊണ്ട് വരുന്നു. ഇടപ്പള്ളി കഴിഞ്ഞു നമ്മുടെ പച്ചാളം വടുതല ഗേറ്റ് എത്തുന്നതിന് മുമ്പ് രാവിലെ, സോറി ഈ രാവിലെ ആയിരുന്നു, രാവിലെ ഗുരുവായൂർ പാസഞ്ചർ വരുന്നു. അപ്പോൾ ഇവിടുന്ന് ഷൊർണൂരിലേക്ക് പോകുന്ന പാസഞ്ചർ ഗേറ്റ് കഴിഞ്ഞ് ലൂർദൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ നല്ലൊരു തിരിവാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഈ സൈഡിലേക്ക് വരുന്നു, ഇവിടുന്ന് ഒരു വണ്ടി വരുന്നു. അപ്പോൾ വണ്ടി വരുമ്പോൾ തന്നെ നമ്മളത് കാണുമ്പോൾ തന്നെ ഹോൺ അടിക്കും, കാരണം ആരെങ്കിലും ട്രാക്കിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെ വണ്ടി തിരിഞ്ഞൊരു പുള്ളി ഒരു 10-45 വയസ്സ് പ്രായം, നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യൻ, രണ്ട് പോക്കറ്റിലും കൈയിട്ട് അങ്ങനെ ട്രാക്ക് കൂടെ അങ്ങോട്ട് ഓപ്പോസിറ്റ് നടന്നു പോവുക. അദ്ദേഹം ഒന്നും അറിയുന്നില്ല, തലയൊക്കെ ആട്ടി ഇങ്ങനെ ആ ഒരു ഹോണടിയുടെ താളത്തിൽ തന്നെ നടന്നു പോകും. ഞാനും അസിസ്റ്റൻറ്റ് രണ്ടുപേരും ഹോണിൽ അടിച്ചുകൊണ്ട്, രണ്ട് സൈഡിലും ഹോണുണ്ട്, ഹോൺ അടിച്ചുകൊണ്ടിരിക്കുന്നു. അധികം അറിഞ്ഞു പോലുമില്ല. ആ ട്രെയിനിനെ ശ്രദ്ധിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് പുറകുനിന്ന് വന്ന് ട്രെയിൻ അടിച്ചു. അത് എൻ്റെ ജീവിതത്തിലെ ഒരേ ഒരു അപകടം എന്ന് പറയാനുണ്ട്. അന്ന് അതൊനിക്ക് ഒരുപാട് വിഷമം തോന്നിയിരുന്നു. എനിക്ക് അദ്ദേഹത്തെ രക്ഷിക്കാമായിരുന്നോ എന്നുള്ളൊരു ചിന്ത. ഒന്നും ചെയ്യാൻ കഴിയില്ല, എനിക്ക് ഹോണടിക്കാൻ മാത്രമേ കഴിയുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
മാത്രമേ സാധിക്കൂ.
പക്ഷെ എന്നിരുന്നാലും അത് എന്തോ ഒരു ചെറിയൊരു കുറ്റബോധം പോലെ അതിങ്ങനെ അത് ഒരുപാട് ഹോണ്ട് ചെയ്തിട്ടുണ്ട്. അത് സങ്കടം തോന്നിയിട്ടുണ്ട്. നല്ലൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് അങ്ങനെ ഒരു ജീവൻ നഷ്ടപ്പെടാൻ നമ്മളല്ല കാരണമെങ്കിലും അതൊരു മറ്റുള്ള നമുക്ക് അങ്ങനെ തോന്നില്ല. സൂയിസൈഡ് പോലെയുള്ള കേസുകളിൽ നമുക്കങ്ങനെ അത്ര അതിനെപ്പറ്റി അത്ര സ്വയം തീരുമാനിച്ചിറങ്ങിയാൽ നമുക്ക് എന്ത് ചെയ്യാനാ, ഇവരത് ഈ വിഡിത്തം കാണിക്കുന്നല്ലോ എന്നാണ് നമുക്ക് തോന്നാറുള്ളത്.
അവർ സ്വയം തീരുമാനിച്ചിറങ്ങുന്നവരാണ്. ആരെങ്കിലും രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
രക്ഷിക്കാൻ പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അത് വളരെ കോമഡിയൊക്കെ ആയിട്ടുള്ള രക്ഷപ്പെടുത്തലുകളുണ്ട്. അത് പൂങ്കുന്നന്ന് ഗുരുവായൂരിന്നൊരു വണ്ടി വർക്ക് ചെയ്ത് വരുന്നു, പൂങ്കുന്നന്ന് നിർത്തി, പൂങ്കുന്ന് സ്റ്റാർട്ട് ചെയ്ത് തൃശ്ശൂരിലേക്ക് വരാൻ സ്റ്റാർട്ട് ചെയ്യാൻ നേരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ട്രാക്ക് വന്ന് ഒരു ഗേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് ഒരു പെണ്ണ്, ഒരു പെങ്കൊച്ചവിടെ നിൽക്കുന്നുണ്ട്. ആ കൊച്ചു വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വരുന്നുള്ളൂ, ചെറിയ സ്പീഡുള്ളൂ, ട്രാക്കിലേക്ക് കയറിയിരുന്നു. അത് കഴിഞ്ഞ് അത് ഉടുപ്പൊക്കെ ഒന്ന് ശരിയാക്കി, ഡ്രസ്സൊക്കെ വളരെ ബോധേഡാണ്, ഡ്രസ്സൊക്കെ നന്നായിട്ടിരിക്കണം എന്നാണ്, ഡ്രസ്സൊക്കെ ശരിയാക്കി ട്രാക്കിൽ ഇരുന്നു.
ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആത്മഹത്യ ചെയ്യാൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ആത്മഹത്യയാണ്. വണ്ടി വളരെ സ്ലോ സ്പീഡുള്ളൂ, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കൂടെ അസിസ്റ്റൻ്റ് ഉണ്ട്, ഹോൺ അടിക്കുന്നുണ്ട്. നേരെ ഹോണടി കേട്ടവർ നേരെ കിടന്നു. അപ്പോൾ ആത്മഹത്യ ചെയ്യാൻ കിടക്കുന്നവർ ചില അബദ്ധങ്ങൾ ട്രാക്കിൽ പാരലായിട്ട് കിടക്കും, അവിടെ ഒന്നും സംഭവിക്കില്ല. ഞാൻ അടുത്തുകൊണ്ട് വണ്ടി നിർത്തി ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞപ്പോൾ അത് ചാടി എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അപ്പുറത്തൊരു ഒരു വയസ്സായൊരു ഹസ്ബൻഡ് വൈഫ് ഓടി വന്നൊരു വടിയൊക്കെ ആയിട്ട് തല്ലാൻ വരുന്നു, തല്ലി കൊല്ലുകയാണ്. ഞാൻ പറഞ്ഞു ആത്മഹത്യ ചെയ്യാൻ വന്നാലും നിങ്ങൾ തല്ലിക്കൊന്ന് നിങ്ങൾ സ്റ്റേഷനിൽ പോകണ്ട, അതുകൊണ്ട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ കുട്ടി വിളിച്ച് കയ്യിൽ ഫോണൊന്നും പറഞ്ഞില്ല. ഒരു ബാഗുണ്ട്, ബാഗ് ഞാൻ മേടിച്ചു, ഫോൺ മേടിച്ചു, പേര് വെച്ചപ്പോൾ ഒരു പേര് പറഞ്ഞു. അതിൽ ഒരു കോള് വന്നു. ആ കോള് ഒരു ഫ്രണ്ടിൻ്റെ ആയിരുന്നു. ഞാനത് മേടിച്ച് സംസാരിച്ചു. വണ്ടിയിലേക്ക് തന്നെ കയറി. അപ്പോഴേക്കും എന്നെ അറിയുന്നൊരു ഗേറ്റ് മാൻ ഉണ്ടായിരുന്നു ലോക്കോ വണ്ടിയുടെ ഇതിൽ. അവർ സ്വാഭാവികമായിട്ട് റെയിൽവേ എംപ്ലോയീസ് വരുന്നവർ ട്രെയിൻ എവിടെയെങ്കിലും അൺയൂഷ്വലായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർ നോക്കും, എന്തെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത എപ്പോഴും ഉണ്ട്, അവർ വരും.
നോക്കും.
അപ്പോൾ അങ്ങനെ റെയിൽവേ എംപ്ലോയീസിൻ്റെ ഒരു ഗുണമാണത്. അപ്പോൾ അങ്ങനെ ഒരു ഗേറ്റ് മാൻ ഓടി വന്നു, എന്താണ് സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്രേക്ക് മാനിലേക്ക് കൊച്ചിനെ വിളിച്ച് കയറ്റ്, ഞാൻ തൃശ്ശൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. തൃശ്ശൂർ SM ഞാൻ വാക്കിടോക്കിലോട്ട് വിളിച്ച് പറഞ്ഞു, RPFനോട് വരാൻ പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ കൊച്ചായിട്ട് സംസാരിച്ചു, CG ഒരു പേര് പറഞ്ഞു. അതിലേക്കൊരു കോള് വന്നു. കോള് വന്ന് പയ്യനോട് ഞാൻ ചോദിച്ചപ്പോൾ നിൻ്റെ ആരാണെന്ന് ചോദിച്ചാൽ, അല്ല നീ കാരണമാണോ അത് ആത്മഹത്യക്ക് വന്നു? അല്ലയോ അയ്യോ സാറേ എനിക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവരുടെ റിലേറ്റീവ് വിളിച്ചു, എൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. സ്റ്റേഷനിൽ ഹാൻഡ് ഓവർ ചെയ്തു.
അത്രയും നമുക്കുള്ളൂ. പിന്നീട് അതിനെ കുറിച്ച് അന്വേഷണം ഉണ്ടായില്ല. അങ്ങനെയുള്ള ഒന്ന് രണ്ട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ട്രാക്കിൻ്റെ നടുവിൽ ഇതുപോലെ ഇങ്ങനെ കിടന്ന് ട്രെയിൻ മുഴുവൻ പോയിട്ട് എഴുന്നേറ്റ് പോയ ആളുകളുണ്ട്.
അങ്ങനെ ഞാൻ അങ്ങനത്തെ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്.
അങ്ങനെ അതുണ്ട്.
അതൊരു ഭാഗ്യമാണെന്ന് പറയാം,
ആത്മഹത്യ അതൊരു ഭാഗ്യമാണ്. പിന്നീട് അവർ ആത്മഹത്യ ചെയ്യില്ലായിരിക്കാന്ന്.
ഒരു അജ്ഞതയാണത്
അതെ, പക്ഷെ അതവർക്ക് വിധി അവർ സമയമായിട്ടില്ല എന്നുണ്ടായിരിക്കാം. അങ്ങനെ രക്ഷപ്പെട്ടു പോയ കേസുകളുണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്.
പാലക്കാട് നിങ്ങളുടെ നാട്ടിൽ വെച്ച് തന്നെ പറളി ഭാഗത്ത് വെച്ചുണ്ടായൊരു സംഭവമുണ്ട്. അങ്ങനെ പെൺകുട്ടി വന്ന് കിടന്നു, തിരുവായിരുന്നു, ചെറിയൊരു വണ്ടിയായിരുന്നു. തിരിഞ്ഞു നോക്കി വണ്ടി നിർത്താതെ ഞങ്ങൾ പോയി. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ ആ കുട്ടി ട്രാക്കിൽ നിന്ന് എഴുന്നേറ്റ് പോയി.
ഈ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വണ്ടി നിർത്തണമെന്ന് നിയമമുണ്ടോ?
ഞങ്ങൾക്ക് നിർത്തണം എന്ന് നിർബന്ധം. നമുക്ക് രക്ഷിക്കാൻ പറ്റുന്നൊരു കേസാണെങ്കിൽ നിർത്താം.
നിർത്താം,
നിർത്തിക്കഴിഞ്ഞാൽ ഇഞ്ചുറി ഒക്കെ ആണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം, എടുത്തു പോകാം.
കൊണ്ടുപോവാം,
അല്ല നമുക്ക് ആൾ മരിച്ചു പോകും, നമുക്ക് നിർത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ നമ്മൾ ഇൻഫോം ചെയ്താൽ മതി.
ഇൻഫോം.
അവരാളാണ്.
ഇപ്പൊ ഞാനൊരു വട്ടം ട്രെയിനിൽ വരുന്ന സമയത്ത് ഈ ട്രെയിനിന്റെ ഉള്ളിൽ നിന്ന് ആളുകൾ ചാടുന്ന ഒരു പ്രവണതയുണ്ട്. ചില ആളുകൾ മരിക്കാനുള്ള ഒരു ഓപ്ഷനായി കാണുന്നത് ട്രെയിനിൽ നിന്ന് എടുത്ത് ചാടുകയാണ്. അങ്ങനത്തെ സംഭവങ്ങൾ വരുമ്പോ എന്താണ് ചെയ്യേണ്ടത്?
അത് man falling from the train എന്ന് പറയുന്നൊരു ഇതിലാണ് ഞങ്ങളത് വരുന്നത്. അത് എടുത്ത് ചാടുന്നതായിട്ട് പലരും പല കാരണങ്ങളുണ്ടായിരിക്കാം. വീഴുന്നതുണ്ട്, അറിയാതെ വീഴുന്നുണ്ട്.
അതെ
കുട്ടികളൊക്കെ സൈഡിലിരിക്കുന്നവർ പലപ്പോഴും പരശുപോലൊക്കെ ട്രെയിനിൽ പോകുന്ന പലപ്പോഴും അപകടം പറ്റാറുണ്ട്. കുട്ടികൾ കാലൊക്കെ ഇട്ട് പുറത്തേക്ക് ഇട്ടിട്ടിരിക്കുന്നത്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നാലോ അഞ്ചോ ഇൻസിഡൻറ്റ് എനിക്കുണ്ട് കാല് രണ്ടും പോയ കേസുകൾ. കാരണം ചില പ്ലാറ്റ്ഫോമുകളും ബോഗിയും തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ കുറവാണ്.
അതെ,
പിന്നെ ഓസിലേഷൻ ചില കോച്ചുകൾ കൂടുതലായിരിക്കും. ഇവരുടെ കാലിൽ നിന്ന് അടിച്ച് മുറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അറിയാതെ ട്രാക്ക് ഇതൊന്ന് വീഴുന്നവരുണ്ട്, സൈഡിലിരുന്ന് ഉറക്കം തൂങ്ങി വീഴുന്നവരുണ്ട് രാത്രി യാത്രകളിൽ. അങ്ങനെയുള്ള ഒരുപാട് ഇൻസിഡൻസ് നടക്കാറുണ്ട് പലപ്പോഴും. അതറിയാമല്ലോ, കൂടാതെ ഈ ചെയിൻ പിടിച്ച് നിർത്തും. അങ്ങനെ അപ്പോഴും മാത്രമാണ് അറിയുന്നത്. അപ്പോഴേക്കും ചിലപ്പോൾ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ വണ്ടി പാസ് ചെയ്ത് പോകുന്നിട്ടുണ്ടാവും. അത് നമ്മളവർ ഇൻഫോം ചെയ്യും, ഉടനെ സ്റ്റേറ്റ് പോലീസിനെ അറിയിക്കും അവർ. പിന്നെ നമ്മളങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അത് നിർത്തി വണ്ടി നമ്മളെ ഇൻഫോം ചെയ്യും, അടുത്ത ട്രെയിനിനെ ഇൻഫോം ചെയ്യും. ഒരു ട്രെയിൻ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ഒരു incident, run over incident report ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ട്രെയിനിലെ ലോക്കോ പൈലറ്റിനെ ഇൻഫോം ചെയ്യും. സോ ആൻഡ് സോ കിലോമീറ്ററിൽ നേരത്തെ പോയ ലോക്കോ പൈലറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റൺ ഓവർ ഇത് ചെയ്തിട്ടുണ്ട്, നോക്കാൻ പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ ട്രാക്കിലാണെങ്കിൽ നമ്മൾ വണ്ടി നിർത്തി വയ്ക്കും. പോലീസ് വന്നതിന് ശേഷം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ പോവുള്ളൂ.
പോവുള്ളൂ. ഇപ്പൊ നമ്മൾ ഈ ട്രെയിനിന്റെ ചെയിൻ പിടിച്ച് വലിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. എന്റെ എപ്പോഴത്തെ ഒരു സംശയമാണ്, എങ്ങനെയാണ് ഏത് ബോഗിയിലെ ട്രെയിനാണ് അല്ല ഈ ചെയിനാണ് വലിച്ചത് എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? പിന്നെ ഈ ചെയിൻ വലിക്കുമ്പോൾ എത്ര സമയത്തിനുള്ളിലാണ് ട്രെയിൻ നിൽക്കുക?
ചെയിൻ വലിക്കുക എന്ന് പറയുന്നത് ഒരു ബ്രേക്ക് ആപ്ലിക്കേഷൻ തന്നെയാണ്. നമ്മൾ ചെയിൻ വലിക്കുമ്പോൾ ലോക്കോ പൈലറ്റ് എന്താണോ ചെയ്യുന്നത്, നമുക്ക് എയർ ബ്രേക്ക് സിസ്റ്റമാണ് നമുക്ക് ഉള്ളത്. ആ എയർ ബ്രേക്കിൽ ഒരു ഓപ്പണിങ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് റിലീസ് ചെയ്യുക. എയർ റിലീസ് ചെയ്യുമ്പോഴാണ് ബ്രേക്ക് ആപ്ലിക്കേഷൻ ഉണ്ടാകുന്നത്. ഒരാൾ ചെയിൻ വലിക്കുമ്പോൾ അതിലൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിലൊരു ഓപ്പണിങ് വരും മുകളിൽ, അതായത് കോച്ചിൻ്റെ ഏറ്റവും എൻഡിൽ മുകളിലൊരു ലിവർ പോലെ അങ്ങനെ കാണാം. ആ ലിവറിൻ്റെ പൊസിഷൻ മാറും. ആ ലിവറിൻ്റെ പൊസിഷൻ മാറിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഏത് കോച്ചിലാണ്. അവിടുന്ന് എയർ ലീക്കിൻ്റെ ശബ്ദം വരും. അപ്പോൾ സാധാരണ ഇതിൽ ചെയിൻ വലിക്കുമ്പോൾ ഇത് ഓപ്പൺ ആവുന്നു, ബ്രേക്ക് ആപ്ലിക്കേഷൻ ഉണ്ടാവുന്നു. ലോക്കോ പൈലറ്റോ ട്രെയിൻ മാനേജറോ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് സിസ്റ്റത്തിൽ എന്താണ് ചെയ്യുന്നത് അത് തന്നെയാണ് പാസഞ്ചറും ചെയ്യുന്നത്.
പാസഞ്ചർ ചെയ്യും.
നമുക്കവിടെ ഇൻഡിക്കേഷൻ വരും. നമുക്ക് എയർ ഡ്രോപ്പ്, പ്രഷർ ഡ്രോപ്പ് ഉണ്ട്, ഗേജുണ്ട്. നമുക്ക് ബ്രേക്ക് പൈപ്പ് സിസ്റ്റത്തിൻ്റെ ഗേജുണ്ട്. ആ ഗേജിൽ പ്രഷർ ഡ്രോപ്പ് വരും, നമുക്ക് ലൈറ്റ് വരും, നമുക്ക് മറ്റൊരു ഇൻഡിക്കേഷൻ ഉണ്ടാവും, സൗണ്ട് ഉണ്ടാവും. അതല്ലാതെ ബ്രേക്ക് ആപ്ലിക്കേഷൻ വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. നമുക്കൊരു ട്രെയിൻ നോർമൽ റണ്ണിങ്ങിലും ട്രെയിനിന് ചെറിയൊരു ആപ്ലിക്കേഷൻ ബ്രേക്ക് ആപ്ലിക്കേഷൻ വന്നാൽ പോലും പവർ ലോസ് വന്നാൽ പോലും നമുക്ക് ഫീൽ ചെയ്യും. അത് എക്സ്പീരിയൻസ് കൊണ്ട് ഉണ്ടാവുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നിർത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് പോയി നോക്കും, പുറകുനിന്ന് ട്രെയിൻ മാനേജർ വരും, ട്രെയിനിൽ ഡ്യൂട്ടിയിലുള്ള RPF ആരുണ്ടാവും, GRP ഉണ്ടാവും, മറ്റേ ഗവൺമെൻറ് പോലീസും ഉണ്ടായിരിക്കും.
ഗവൺമെന്റ് പോലീസ്.
അവർ വന്നത് എൻഷുർ ചെയ്യണം. അവർക്ക് എല്ലാ ഇൻസ്ട്രക്ഷനും ഉണ്ട്. അൺയൂഷ്വലായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർ വന്ന് എന്താണ് സംഭവിച്ചത്, TT ഉണ്ടാവും. അവരതിനെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് ഗാർഡിനെ ഏൽപ്പിക്കും. പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അവർ ട്രെയിൻ ഉടനെ സ്റ്റാർട്ട് ചെയ്യും. അത് റീസെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ എയർ ലീക്ക് കണ്ടിന്യൂസ് ആയിട്ട് എയർ ലീക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഇപ്പൊ നമ്മള് മനുഷ്യർ കാണിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ഈ മിണ്ടാപ്രാണികൾ നമുക്കറിയാം, ഈ ട്രെയിനിന്റെ മുന്നിലേക്കൊക്കെ എനിക്ക് തോന്നുന്നു നായകളായിരിക്കാം കൂടുതൽ ഉണ്ടായിരിക്കുക.
ഇഷ്ടംപോലെ
ട്രെയിനിന്റെ മുന്നിലേക്ക് വരുന്ന സാഹചര്യം, അവിടെയും നമ്മൾ ഹെൽപ്ലെസ് ആണ്. അങ്ങനെ സിറ്റുവേഷൻസ് എങ്ങനെ
അത് ഇഷ്ടംപോലെ ഉണ്ടാവുന്നതാണ്. നായ്ക്കൾ പ്രത്യേകിച്ച് നായ്ക്കളുടെ ഒരു പ്രശ്നമുണ്ട്. നായ്ക്കൾ ട്രാക്കിൽ ഓടും. ഓടിക്കഴിഞ്ഞാൽ അത് ഒരു നായ ഓടി അതിന് രക്ഷപ്പെടാൻ എവിടെയെങ്കിലും ഒരു വഴിയാണ്, സ്ഥിരം പോകുന്ന വഴി. ആ വഴി എത്താതെ അത് തിരിയൂല.
അതുവരെ ഓടിക്കൊണ്ടിരിക്കും.
അപ്പോൾ അതുവരെ ഓടിക്കൊണ്ടിരിക്കും. ചിലതെങ്ങനെയാണെന്ന് വെച്ചാൽ സൈഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ പോവാം. അതും ഈ പറഞ്ഞ പോലെ ഒരു ശബ്ദം ഉണ്ടാവുന്നത്, ഈ ശബ്ദം ഞങ്ങൾക്കൊരു ഇതാണ്. ആ ശബ്ദം കേൾക്കാതിരിക്കാൻ ഞങ്ങൾ നോക്കും. കാരണം ഒരു പരിധി കഴിഞ്ഞാൽ നായ ഞങ്ങൾ കാണൂല. ട്രെയിൻ പിന്നെ ട്രെയിൻ അടിക്കുന്നൊരു ശബ്ദം കേൾക്കുള്ളൂ. അതായപ്പോലും നല്ല ശബ്ദം വരും. അത് എപ്പോഴും നമുക്ക് ആ ഒരു ശബ്ദം നമ്മുടെ ഒരു ഹാർട്ടിലിങ്ങനെ വന്ന് നെഞ്ചിലൊരു സാധനം വന്ന് ഇടിക്കുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാക്കുക.
ശബ്ദം
ഏതൊരു പ്രാണിയായാലും ഏതൊരു ചെറിയൊരു പക്ഷി വന്നിടിക്കുമ്പോൾ പോലും നമുക്ക് ദുഃഖം തോന്നാറുണ്ട്. അത് നായ്ക്കൾ പണ്ടൊക്കെ മാടുകൾ ഒരുപാടുണ്ടായിരുന്നു. എരുമ തമിഴ്നാടിൻ്റെ ഏരിയയിലൊക്കെ അങ്ങനെ ഉണ്ടാവും.
ക്രോസ് റോഡ് ക്രോസ്
ഒരിക്കൽ നാഗർകോവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 10-25ഓളം ആടുകൾ എന്ത് ചോദിച്ചാൽ ഒരാട് ഓടിക്കഴിഞ്ഞാൽ കൂട്ടത്തോടെ ഒന്നിച്ച് ഓടി വരും.
ഓടും
അങ്ങനെയുള്ള വളരെ ദുഃഖം തോന്നുന്ന 10-25 ആടെന്ന് പറഞ്ഞ ഒരാളുടെ മൊത്തം സമ്പാദ്യമാണ്. പശുക്കളെ സാധാരണ ട്രാക്കിൻ്റെ സൈഡിൽ കെട്ടിയിടുന്ന ആളുകൾ, അവരെന്ത് മനോഭാവം എന്നത് അറിയില്ല. ട്രാക്കിൻ്റെ സൈഡിൽ കെട്ടിയിടുന്ന ആളുകളുണ്ട്.
കെട്ടിയിടും.
അത് ട്രാക്കിലേക്ക് അത് അപകടകരമാണ്.
അത് കാറ്റിൽ റൺ ഓവർ ഒരു പക്ഷേ ട്രെയിൻ ഡിറെയിൽമെൻറ്റിന് വരെ സാധ്യതയുള്ള സംഭവമാണ്. അത്
ഈ സമയത്ത് നമ്മൾ ട്രെയിൻ നിർത്തണം എന്നുണ്ടോ?
കാറ്റിൽ റൺ ഓവറിന് നിർബന്ധമായിട്ട് നിർത്തണം.
ഉണ്ട്.
നിർത്തി നമ്മളതിൻ്റെ ബ്രേക്ക് പൈപ്പ്, ബ്രേക്കിൻ്റെ സിസ്റ്റം, അതുപോലെ ട്രെയിനിൻ്റെ അണ്ടർ ഗിയർ, ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് നമ്മൾ എൻഷുർ ചെയ്തിട്ട് ചെയ്യാൻ പാടുള്ളൂ. അത് പ്രത്യേക ഇൻസ്ട്രക്ഷൻ ഉണ്ട്. കാറ്റിൽ റൺ ഓവർ അത് പ്രത്യേകിച്ച് റിപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു സ്റ്റേഷനിൽ നിന്ന് ഇപ്പോൾ ട്രിവാൻഡ്രം പോലുള്ള സ്റ്റേഷനിൽ എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ഷെഡുണ്ട്, മെയിൻ്റനൻസ് ഷെഡുണ്ട്. അവിടുത്തെ സ്റ്റാഫ് ഒന്ന് ചെക്ക് ചെയ്യും.
ഓ,
അതിനുശേഷം മാത്രമേ ലോക്കോമോട്ടീവ് വീണ്ടും സർവീസിന് കൊടുക്കുകയുള്ളൂ. അതൊക്കെ വളരെ കാറ്റിൽ റൺ ഓവറിന് നിർത്തണം. മറ്റുള്ള ചെറു ആട് ഇതുപോലെയുള്ള സംഭവത്തിനൊന്നും നിർത്താറില്ല സാധാരണ ഇതിൽ.
ഈ പൊതുവെ ഒരു സാധാരണക്കാരന് ഒരു ലോക്കോ പൈലറ്റിനെ കുറിച്ചുണ്ടാകുന്ന സംശയങ്ങളാണ് എനിക്ക് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ എന്താണ് എഞ്ചിന്റെ ഉള്ളിൽ നടക്കുന്നത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, അതിനെക്കുറിച്ച് ആർക്കും അത്ര വ്യക്തതയില്ല.
അതെ,
എങ്ങനെയാണ് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണ്?
സത്യം പറഞ്ഞാൽ ഈ അടുത്ത കാലത്താണ് ഞങ്ങൾക്ക് ഈ ലോക്കോമോട്ടീവിൽ ഒരു സീറ്റ് പോലും വന്നു തുടങ്ങിയത്.
അതുവരെ നിൽക്കണമായിരുന്നു എന്നുള്ളതാണ്.
ഒരു ചെറിയൊരു പലക, അതായത് നമുക്ക് ഇത്ര വലിപ്പമുള്ള ഒരു 6 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 8 ഇഞ്ച് വലിപ്പമുള്ള 8 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയറുള്ള ഒരു മടക്കി വയ്ക്കാവുന്ന ഒരു മരത്തിൻ്റെ വുഡൻ പീസായിരുന്നു നേരത്തെ ഉണ്ടാകുന്ന സീറ്റ് എന്ന് പറഞ്ഞാൽ പലരും അത്ഭുതത്തോടെ നോക്കാറുണ്ട്. ഇപ്പോൾ വരുന്ന ലോക്കോമോട്ടീവ് WP7 എന്നൊക്കെ പറയുന്ന ന്യൂ ജനറേഷൻ ലോക്കോമോട്ടീവിലാണ് നല്ല ഒരു സീറ്റ്, കുഷനോടുള്ള ബാക്ക് റെസ്റ്റോടുള്ള.
സീറ്റ്
നേരത്തെ ഡീസൽ ലോക്കോമോട്ടീവിൽ ഇപ്പോൾ ഈ പറയുന്ന ഷേണായി സാറൊക്കെ വർക്ക് ചെയ്യുന്ന കാലത്ത് ഒരു സ്റ്റൂള് റൗണ്ട്, ഒരു പൈപ്പിൻ്റെ മുകളിൽ ഒരു റൗണ്ട് സാധനം മാത്രം, അതിൻ്റെ മുകളിൽ വയ്ക്കാം. ബാക്ക് റെസ്റ്റ് എന്നുള്ള സാധനമില്ല, ഈവൺ ആം റെസ്റ്റ് പോലും ഇല്ല. അപ്പോൾ ബാക്ക് റെസ്റ്റ് കൊടുത്ത റെയിൽവേയുടെ ഒരു ചിന്ത, അല്ലെങ്കിൽ പഴയ ഓഫീസർമാരൊക്കെ ചിന്ത, ഇവർ ഉറക്കം വരാൻ സാധ്യതയുണ്ടായിരുന്നു, ഉറങ്ങിപ്പോകുന്നൊക്കെയായിരുന്നു.
ഉറക്കം,
പക്ഷേ ഇപ്പോൾ അത് വന്ദേ ഭാരത് പോലുള്ള ട്രെയിനൊക്കെ ഏറ്റവും നല്ല സീറ്റുകളാണ് തരുന്നത് വന്ദേ ഭാരതിലൊക്കെ.
അതെ, ഫെസിലിറ്റീസ്.
അതുകൊണ്ട് ആരും ഉറങ്ങിപ്പോകുന്നില്ല. നമുക്ക് ആ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഉറങ്ങാൻ മറ്റു പല സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ സീറ്റൊക്കെ വന്ന് പഴയ ടൈപ്പ് ലോക്കോമോട്ടീവ്, ഞങ്ങളൊരു 15 വർഷം മുമ്പുള്ള ലോക്കോമോട്ടീവിൽ, എക്സ്പ്രസ് ട്രെയിനിൻ്റെ ലോക്കോമോട്ടീവിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. പക്ഷേ അടുത്ത കാലത്ത് വരുന്നതിന് നല്ല മാറ്റം വരുന്നുണ്ട്. അതല്ല ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഓൾമോസ്റ്റ് എല്ലാ ക്യാബും, അശ്വിനി വൈഷ്ണവ് വിജയ് പോലുള്ളൊരു മിനിസ്റ്ററൊക്കെ അദ്ദേഹം അതിന് ഒരുപാട് ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. എല്ലാ ക്യാബും AC ആക്കണമെന്നുള്ളത്. അപ്പോൾ എയർ കണ്ടീഷനാണ് ഇപ്പോഴത്തെ ലോക്കോമോട്ടീവ് പുതിയത് വരുന്നത്. സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ ചോദിച്ച ചോദ്യത്തിൽ ബാക്കിയുള്ളത് ടോയ്ലറ്റിൻ്റെ ഒരു ഫെസിലിറ്റിയാണ്.
അതെ,
പലപ്പോഴും ഞങ്ങളുടെ ഡ്യൂട്ടി അവേഴ്സ് എന്ന് പറഞ്ഞാൽ 10 മണിക്കൂറാണ്. ഇപ്പോൾ ഒരുപാട് ട്രിവാൻഡ്രം ഡിവിഷൻ തന്നെ ഏകദേശം 20-25ഓളം പെൺകുട്ടികളുണ്ട്. വളരെ പലരും ചോദിക്കാറുണ്ട് പെൺകുട്ടികൾക്ക് പറ്റിയ ഒരു ഫീൽഡാണ്. പക്ഷേ വന്നവരാരും പോയിട്ടില്ല. അവർ ആദ്യത്തെ കുറച്ച് ദിവസം ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അവർ ഫെമിലിയർ ആയി കഴിഞ്ഞാൽ അവർ വർക്ക് ചെയ്യാൻ താല്പര്യം കാണിക്കുന്നവരാണ്. അവർക്കുള്ളൊരു പ്രശ്നം, അവർക്കും പ്രത്യേകിച്ച് ഞങ്ങൾക്കും ഒന്ന് ടോയ്ലറ്റിൽ പോകുക എന്നുള്ളത് ഇതൊരു വലിയ പ്രശ്നമാണ്. അത് പലപ്പോഴും അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണ കാര്യങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഞങ്ങൾക്ക് പലപ്പോഴും സ്വയം റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടി വരുന്ന വളരെ വല്ലാത്തൊരവസ്ഥയുണ്ട്. ഭക്ഷണം കയ്യിലുണ്ടായിട്ട് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥകൾ.
കഴിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഭക്ഷണം കഴിക്കാനൊരു സമയമില്ല. നമുക്ക് എവിടെയെങ്കിലും നിർത്തി 5 മിനിറ്റ് ഭക്ഷണം കഴിക്കാനായിട്ട് ടൈം ടേബിൾ ടൈം തന്നിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് അതിലുള്ളത്. ട്രെയിൻ ഓടിക്കുന്ന ക്യാബിനിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഹെവി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. കൺട്രോൾ ചെയ്യുന്ന സംവിധാനമൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാവുന്ന സംവിധാനങ്ങളാണ് അതിനകത്തുള്ളത്.
ഈസിയാണ്.
പക്ഷെ നമ്മൾ വിജിലൻ്റ് ആയിരിക്കണം. വിജിലൻ്റ് ആയിരിക്കണം എന്ന് പറയുന്നതിനൊരു കാരണമുണ്ട്. അതിനകത്തൊരു ഡിവൈസ് വെച്ചിട്ടുണ്ട്. എന്താണ് ഒരു ലോക്കോ പൈലറ്റിൻ്റെ ഡ്യൂട്ടി എന്ന് ഏകദേശം ആൾ സാധാരണക്കാരന് മനസ്സിലാവാൻ അതിനെപ്പറ്റി പറഞ്ഞാൽ മതി. വിജിലൻസ് കൺട്രോൾ ഡിവൈസ് എന്നാണ് പറയുന്നത്. 1 മിനിറ്റ് നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. അതായത് 1 മിനിറ്റ് നേരത്തെ എങ്ങനെയാ വെച്ചാൽ 1 മിനിറ്റ് 5 ടൈപ്പ് ഓപ്പറേഷൻ ഏതെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ അങ്ങനെയല്ല. 1 മിനിറ്റ് എന്തൊക്കെ ഓപ്പറേഷൻ ചെയ്താലും ഒരു പെഡൽ സ്വിച്ച് ഉണ്ട്. ആ പെഡൽ സ്വിച്ച് നമ്മൾ അമർത്തണം, പ്രസ് ചെയ്യണം. 1 മിനിറ്റിനുള്ളിൽ 1 മിനിറ്റ് കഴിഞ്ഞ് ഒരു ലൈറ്റ് കത്തും. 7 സെക്കൻഡ് കഴിഞ്ഞ് വീണ്ടും ഒരു ബീപ്പ് ബീപ്പ് സൗണ്ട് വരും. വീണ്ടും 7 സെക്കൻഡ് കഴിഞ്ഞ് നമ്മൾ അതിന് റിയാക്ട് ചെയ്തില്ലെങ്കിൽ, നമ്മൾ ഈ പെഡൽ അമർത്തിയില്ലെങ്കിൽ ലോക്കോമോട്ടീവ് ഓട്ടോമാറ്റിക്കലി ഷട്ട് ഡൗൺ ആവും.
ഓ,
ബ്രേക്കബിൾ, അതായത് ലോക്കോ പൈലറ്റ് വിജിലൻ്റ് അല്ല, അതുകൊണ്ട് ട്രെയിൻ ലോക്കോ പൈലറ്റ് വിജിലൻ്റ് അല്ല എന്നുള്ള കാരണത്തെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഷട്ട് ഡൗൺ ചെയ്യാനുള്ള സിസ്റ്റം ഉണ്ട്.
വിജിലന്റ് അല്ല.
അതായത് എവറി 1 മിനിറ്റ്, 1 മിനിറ്റിൽ കൂടുതൽ നിങ്ങൾ അലേർട്ടല്ലാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അശ്രദ്ധ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ഇതാണ്. 1 മിനിറ്റ് പോലും അശ്രദ്ധ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ. അങ്ങനെ ആകാൻ കഴിയില്ല നമുക്ക്. പിന്നെ ഒരു സംശയം ആൾക്കാർ ചോദിക്കുന്നത്, കൂടെ അസിസ്റ്റൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഒരാൾക്ക് ഉറങ്ങാലോ എന്ന് പലരും അങ്ങനെ ലോറി.
അതെ.
അതുപോലെ പലർക്കുമുള്ള ധാരണ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഡൽഹി വരെ പോയിട്ട് തിരിച്ചു വരുള്ളൂ എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, ഞങ്ങളുടെ ഒരു ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഈറോഡ് വരെയാണ്. ആ സൈഡിലേക്ക് ഈറോഡ് വരെ, ഇങ്ങോട്ട് കാലിക്കറ്റ്, ഈ സൈഡിലേക്ക് ട്രിവാൻഡ്രം.
ഓക്കെ,
അത് കഴിഞ്ഞ് റെസ്റ്റ് എടുത്തിട്ട് അവിടെ നിന്ന് തിരിച്ചു വണ്ടി വരും. ഈറോഡിൽ നിന്ന് അടുത്ത ലോക്കോ പൈലറ്റാണ് കയറുക.
കേറുന്നത്. ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ഒരേ ഏരിയ ഉണ്ട്, അതൊരു വർക്ക് ചെയ്താൽ മതി ഞങ്ങൾക്ക്. മദ്രാസിനുള്ളവർക്ക് വിജയവാഡ വരെ പോകണം, മദ്രാസിനവർക്ക് ജോലാപേട്ട് വരണം, അല്ല ഈറോഡ് വരണം, മദ്രാസിനവർക്ക് ട്രിച്ചി വരെയും പോകണം. അതാണ് ഒരു
അപ്പൊ അവിടുന്ന് തിരിച്ച് നമുക്ക് വേറൊരു ട്രെയിനിന്റെ ഷെഡ്യൂൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്.
ഷെഡ്യൂൾ ഉണ്ടായിരിക്കും. നമുക്ക് ലിങ്ക് ഉണ്ട്. ഞങ്ങൾക്ക് 24 ദിവസത്തെയോ 30 ദിവസത്തെയോ നമുക്ക് ലിങ്കുകളുണ്ടായിരിക്കും. അപ്പോൾ നമുക്കറിയാം ഏത് ദിവസം ഏത് ട്രെയിനാണ് വരുന്നത്. എക്സ്പ്രസ്സിലും പാസഞ്ചറിലും വരെ വർക്ക് ചെയ്യുന്നവർക്കറിയാം. ഗുഡ്സിൽ അങ്ങനെ ഒരു സംവിധാനമില്ല. നമ്മുടെ ഒരു മേജർ പോർഷൻ നമ്മൾ 7, 8 അല്ലെങ്കിൽ 10 വർഷം അസിസ്റ്റൻ്റായിട്ടൊരു 6-7 വർഷവും പിന്നീട് 7-8 വർഷം ഗുഡ്സ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു 15 വർഷത്തോളം നമ്മൾ ഗുഡ്സിൽ തന്നെ ആയിരിക്കും. ഗുഡ്സിലെ വർക്ക് ഇതിൽ ടഫാണ്, വളരെ ടഫാണ്. തികച്ചും വ്യത്യസ്തമായൊരു വർക്കിംഗ് ആണ്.
മേഖലയാണ്. ഗുഡ്സിലേക്ക് വരുന്നതിന് മുൻപ് നമ്മളിപ്പോ പറഞ്ഞു ഈ ബാത്റൂം ഫെസിലിറ്റി അപ്പൊ ഇല്ല എന്നുള്ളതാണ്. അപ്പോ എങ്ങനെയാണ് ഈ പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യുന്നത്?
അത് നമ്മൾ വേറെ വഴി ഇതിൽ നോക്കൂ, നമുക്ക് ചെയ്യാം, വേണമെങ്കിൽ ചെയ്തോളൂ എന്ന് പറയാം. പാലക്കാട് ഈറോഡിൽ നിന്നൊരു വണ്ടി വരികയാണ്. ഈറോഡിൽ നിന്ന് വെളുപ്പിന് 1 മണിക്കും 2 മണിക്കും സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി, ചെന്നൈയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ നമുക്ക്. അപ്പോൾ ആ സമയത്തൊന്നും നമ്മളൊരു പ്രാഥമിക കൃത്യങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്ത് പോരാൻ പറ്റിയൊരു സമയമല്ല. അങ്ങനെ 5 മണി 5:30 സമയത്ത് നമ്മൾ പാലക്കാട് എത്തുമ്പോൾ പാലക്കാട് ഈ രണ്ടുപേർക്കും പോകാൻ കിട്ടുന്ന ഏകദേശം 3 മിനിറ്റ് എന്നാലും ഇപ്പോൾ വാട്ടറിങ്ങിന് വേണ്ടിയിട്ട് 4 മിനിറ്റ് 5 മിനിറ്റ് നിർത്തും. നേരത്തെ അതും ഉണ്ടായിരുന്നില്ല. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞാൽ സിഗ്നൽ ഇടും. ആ സിഗ്നൽ ഇടുന്നതിനുള്ള ലോക്കോ പൈലറ്റും അൺമാൻ ചെയ്ത് പോകാൻ പാടില്ല ക്യാബ്. അപ്പോൾ ഒരാളതിനകത്തുണ്ടായിരിക്കണം. ഒരാൾ പോയിട്ട് വന്നാൽ ടോയ്ലറ്റ് അന്വേഷിച്ച് പോകണം, ഒന്നെങ്കിൽ കോച്ചിൽ പോകണം. കോച്ചിൽ പോകാന്ന് പറഞ്ഞാൽ ആളുകളെല്ലാം യൂസ് ചെയ്യായിരിക്കും തിരക്കുള്ള വണ്ടിയാണെങ്കിൽ.
ശരി.
അല്ലെങ്കിൽ പാലക്കാട് പുറകോട്ട് നടന്ന് അവിടെ ഒരു കോമൺ ടോയ്ലറ്റ് പ്ലാറ്റ്ഫോമിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതിന് നമ്മൾ കയറി ചെന്നാൽ അയാളോട് പറഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ട് വരണം. അത് ഈ 5 മിനിറ്റിൽ രണ്ടുപേർ പോയിട്ട് വരണം. അങ്ങനെയാണ്. അപ്പോൾ ഇതെന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യും, ഫുഡ് കുറച്ച് കഴിക്കും. കയ്യിൽ ഫുഡ് ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കില്ല. എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കപ്പലണ്ടി എന്തെങ്കിലുമൊക്കെ സാധനം വെച്ച് വളരെ കുറച്ച് കഴിക്കുക. കാരണം ഇതിന് ഒരു രക്ഷയില്ലെങ്കിൽ പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇത്. അല്ലെങ്കിൽ അത് സഹിച്ചിരിക്കുക എന്നുള്ളൊരവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം നമ്മൾ ആ ടൈം നഷ്ടപ്പെടും നമുക്ക്. ഒരു ലോക്കോ പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വണ്ടി കയറി കഴിഞ്ഞാൽ എൻ്റെ ട്രെയിൻ സമയത്തിനവിടെ എത്തിക്കുന്ന ചിന്തിക്കുന്നവരാണ് 100% ലോക്കോ പൈലറ്റ് വരും. ടൈം ലൂസ് ചെയ്യാൻ ഒരു ലോക്കോ പൈലറ്റും ഇഷ്ടപ്പെടില്ല. കാരണം each and every minute is counted. നമ്മളൊരു എറണാകുളത്ത് നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ആലുവയിലെത്തുമ്പോൾ ആ ട്രെയിനിന് 17 മിനിറ്റ് അല്ലെങ്കിൽ 22 മിനിറ്റാണ് സമയം കൊടുത്തിരുന്നെങ്കിൽ ആ ലോക്കോ പൈലറ്റ് 24 മിനിറ്റ് എടുത്തെങ്കിൽ 2 മിനിറ്റ് ടൈം ലൂസായി എന്ന് പറഞ്ഞാൽ അവിടെ റെക്കോർഡ് ചെയ്യപ്പെടും. അത് ആൻസർ ചെയ്യണം. ലോക്കോ പൈലറ്റ് എന്ത് കാരണം കൊണ്ടാണ് 2 മിനിറ്റൊക്കെ പോയത്, ലോക്കോന് എന്തെങ്കിലും ട്രബിൾ ഉണ്ടായിരുന്നോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ, മഴയുണ്ടെങ്കിൽ വീൽ സ്കിഡിങ്, വീൽ സ്ലിപ്പ് വരും, അങ്ങനെ എന്തെങ്കിലും നമ്മൾ റിപ്പോർട്ട് ചെയ്യണം.
പോയത്.
അപ്പോൾ നമ്മൾ അക്കൗണ്ടബിലിറ്റി നമുക്കുണ്ട്, ഓരോ മിനിറ്റിൻ്റെ അക്കൗണ്ടബിലിറ്റി കണക്ക് പറയേണ്ടത്.
ഓരോ മിനിറ്റിനും കണക്ക് പറയേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ടോയ്ലറ്റിൽ പോകണമെങ്കിൽ തന്നെ അത് അവോയ്ഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കും. കാരണം ഗാർഡിനവിടെ അറിയില്ല, SM സിഗ്നലിടും, ഗാർഡ് അവിടെ നിന്ന് റൈറ്റ് തരും ആളുകൾ കയറി കഴിഞ്ഞാൽ. നമ്മൾ വാക്കി ടോക്കിൽ പലപ്പോഴും ഈ കാര്യങ്ങൾ പറഞ്ഞ് പോകാറുമില്ല. ഒരു രക്ഷയില്ലെങ്കിൽ നമ്മൾ പോകും. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ള സീനിയർ ലോക്കോ പൈലറ്റുകാരൊക്കെ പറയുന്നത് നിങ്ങൾ സമയം എടുത്തോളൂ, കാരണം അവർക്ക് പ്രത്യേകിച്ച് അതൊരു ആവശ്യമാണ്, അവർക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല.
പ്രത്യേകിച്ച് അതെ.
എന്നിരുന്നാൽ പോലും ആ പാവങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ട് ഇതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെ. പക്ഷെ അതിന് പരിഹാരം
അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഈ എഞ്ചിനുകളിൽ ബാത്റൂം സൗകര്യങ്ങൾ ഒരുക്കാതിരിക്കുന്നത്?
അതിനും ഒരു കാരണമുണ്ട്. കാരണം അത് മെയിൻ്റനൻസിൻ്റെ പ്രശ്നമുണ്ട് അതിൽ. മറ്റൊരു തരത്തിൽ അത് വേണമെങ്കിൽ ഇന്നത്തെ കാലത്ത് ചെയ്യാം. ഇപ്പോൾ ട്രെയിനിൻ്റെ മെയിൻ്റനൻസ്, ടോയ്ലറ്റ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ഓൺ ബോർഡ് സ്റ്റാഫുണ്ട്. ഇന്നത്തെ കാലത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. നേരത്തെ എങ്ങനെ വെച്ചാൽ ലോക്കോമോട്ടീവ് എറണാകുളത്ത് തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ലോക്കോമോട്ടീവ് പക്ഷേ ആസാമിലേക്കുള്ള വണ്ടിയാണ് ഈ ലോക്കോമോട്ടീവ് ആസാം വരെ പോകും. അപ്പോൾ അതിൽ 10ഓ 15ഓ ലോക്കോ പൈലറ്റുമാർ മാറി മാറി കയറും. അത് യൂസ് ചെയ്യുന്ന ആളുകൾ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയില്ല, അത് ക്ലീൻ ചെയ്യാനൊരു സൗകര്യമില്ലായ്മ, ഇതിൻ്റെ അടിയിലും മുകളിലെല്ലാം ഉള്ളത് എക്യുപ്മെൻസാണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്റ്റാഫിന് പിന്നീട് അതൊരു ബുദ്ധിമുട്ടാവും, ഇതിലെന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ ഉണ്ടായി. അപ്പോൾ അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്ന ഒരു സിസ്റ്റം നമ്മുടെ റെയിൽവേയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാസഞ്ചേഴ്സിന് അറിയാലോ, കോച്ചുകളിലുള്ളതൊന്നും പണ്ട് കാലത്ത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുമായിരുന്നില്ല.
അതെ,
ഇപ്പോൾ പല എക്സ്പ്രസ് ട്രെയിനും ഓൺ ബോർഡ് സ്റ്റാഫുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പറയുന്ന പല യൂണിയൻ വഴിയൊക്കെ പറയുമ്പോഴും ഓൺ ബോർഡ് സ്റ്റാഫിനോട് ഇടയ്ക്ക് ഒന്ന് ലോക്കോമോട്ടീവിൽ ഇത് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവരൊന്ന് ക്ലീൻ ചെയ്തിട്ട് പോകണം എന്നുള്ളൊരു കണ്ടീഷൻ വയ്ക്കുക. അതിനെപ്പറ്റി ആലോചനകൾ നടക്കുന്നുണ്ട്. മിനിസ്റ്റർ അതിനെക്കുറിച്ചൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ചെയ്യാൻ ശ്രമിക്കാം എന്നുള്ളത്. അപ്പോൾ വന്ദേ ഭാരതിൽ പോലും അതില്ല.
ഇല്ല, അതാണ്
അപ്പോൾ അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ടുള്ള ആലോചനയുണ്ട്. ഇതൊരു പ്രശ്നമുണ്ട് അതിൽ. നമ്മളെന്തൊക്കെ പറഞ്ഞാലും അതില്ലെന്ന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറയുന്നത് ശരിയല്ല.
ശരിയല്ല.
അതിനൊരു പരിഹാരം കാണാൻ ഇതാണൊരു മാർഗ്ഗമുള്ളൂ.